Praise the Lord. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുക. നമ്മുടെ ദൈവം മാറാത്തവന്, കരുതുന്നവന്, അത്ഭുതങ്ങളെ ചെയ്യുന്നവന്. എന്റെ ദൈവത്തിന്റെ സാന്നിധ്യം ഒരു വ്യക്തി അനുഭവിച്ചറിയുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് സത്യമാണ്, അത് ഈസിയാണ്. പക്ഷേ നമ്മുടെ അറിവ്, നമ്മുടെ തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് തരുന്ന അറിവ് എന്താണെന്ന് വെച്ചാൽ, ഇല്ല, ഞാൻ ശരിയല്ല, ഞാൻ കൊള്ളത്തില്ല, ദൈവം അങ്ങനെ ഒന്നും എല്ലാരെയും അങ്ങനെ സ്നേഹിക്കത്തൊന്നുമില്ല, ദൈവം അങ്ങനെയുള്ള ആളല്ല, ദൈവം ഇങ്ങനെയുള്ള ആളല്ല, ദൈവത്തെക്കുറിച്ചുള്ളതായ യഥാർത്ഥമായ കാഴ്ചപ്പാടുകൾക്ക് അപ്പുറമായിട്ട് ദൈവത്തെക്കുറിച്ച് ശരിയല്ലാത്ത ചിന്തകൾ, അതായത് ദൈവത്തിന്റെ സ്നേഹത്തെ ശരിക്കും നാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഇതുവരെ ആയിരുന്നതുപോലെ, ഇതുവരെ അനുഭവിച്ചതുപോലെയുള്ള അവസ്ഥയിൽ കൂടെ അല്ല നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ തലം മാറും. സന്തോഷം, സമാധാനം, ജീവിതത്തിന്റെ സകല മേഖലകളിലുമുള്ള എക്സൈറ്റ്മെന്റ്, ഉന്മേഷം, ഉല്ലാസം അത് വർദ്ധിക്കും. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകപ്രകാരമായി പലതിനെയും പലരെയും നമ്മൾ കാണുമ്പോൾ, പലതിനെയും പലരെയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പലതിനെയും പലരെയും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, നമ്മളിൽ ഹല്ലേലൂയ ആമേൻ ലഭിക്കുന്ന ചില തെറ്റായ ധാരണകൾ, തെറ്റായ അറിവുകൾ പലപ്പോഴും കർത്താവിന്റെ സാന്നിധ്യം അറിയാനോ, കർത്താവിന്റെ റിയൽ ആയിട്ടുള്ള ആ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, നമ്മെക്കുറിച്ചുള്ള ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉയർച്ചയോ സന്തോഷമോ ഒന്നും അനുഭവിക്കാൻ കഴിയാതെ പോവുക. കാരണം ദൈവത്തിന് എന്നെ സ്നേഹിക്കാൻ കഴിയുമോ? ദൈവം അങ്ങനെയാണോ? ദൈവം ഇങ്ങനെയല്ലേ? ദൈവം ശിക്ഷിക്കുന്നവനല്ലേ? ദൈവം തകർത്ത് കളയുന്നവനല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന്റെ മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും, യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ, യേശുക്രിസ്തുവിന്റെ ജീവിതകാലത്ത് യേശു തന്റെ ശരീരത്തിൽ വസിച്ച കാലത്ത് രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, അത്ഭുതങ്ങൾ ചെയ്തു, അപ്പത്തെ വർദ്ധിപ്പിച്ചു, കടലിനെയും കാറ്റിനെയും ശാന്തമാക്കി, വെള്ളത്തെ വീഞ്ഞാക്കി തീർത്തു. വലിയ വലിയ പ്രവൃത്തികളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ആ വലിയ വലിയ പ്രവൃത്തികളെക്കാൾ ഉപരിയായിട്ട് കർത്താവിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യേശു ഭൂമിയിൽ വന്നത് അത്ഭുതങ്ങൾ ചെയ്ത്, അതായത് രോഗികളെ സൗഖ്യമാക്കി, അല്ലെങ്കിൽ കാറ്റിനെ ശാന്തമാക്കി, വെള്ളത്തെ വീഞ്ഞാക്കി തീർത്ത് ആ ഒരു അത്ഭുതം ചെയ്ത് മടങ്ങിപ്പോകാനല്ല യേശു വന്നത്. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഏറ്റവും വലിയ അത്ഭുതം ചെയ്യാനായിട്ട്. എന്ത് അത്ഭുതമാണെന്നറിയാമോ? അതായത് ദൈവത്തോട് ഒരിക്കലും അടുക്കാൻ കഴിയാതിരുന്ന മനുഷ്യനെ ദൈവത്തോട് ചേർത്ത് നിർത്താനായിട്ട്. അതെ, ഹല്ലേലൂയ, ബോധ്യം കൊണ്ട്, അറിവ് കൊണ്ട്, ചിന്ത കൊണ്ട് ദൈവം ആരാണെന്നുള്ള യഥാർത്ഥ ബോധ്യം നമ്മുടെ അകത്ത് തരാനായിട്ട് യേശു അതിനാ മരിച്ചത്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണവും പുനരുത്ഥാനവും നമ്മുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് യേശുവിന്റെ ക്രൂശിലെ മരണം പിതാവിന്റെ ദേഷ്യത്തെ മാറ്റി, പിതാവിന് മാനവജാതിയുടെ മേലുണ്ടായിരുന്ന ആ കോപത്തെ തീർത്തു. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ക്രൂശിലെ മരണത്തിലൂടെ ഹല്ലേലൂയ നിശ്ചയമായിട്ടും ജഡത്തിൽ ശിക്ഷ വിധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. പക്ഷെ എന്നാൽ അതിനൊരു പടി കൂടെ അപ്പുറത്ത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെ, നമ്മുടെ ഹൃദയത്തിനകത്ത് ആ ബോധ്യം തരാനായിട്ട്. എന്ത് ബോധ്യമാണെന്നറിയാമോ? ഹല്ലേലൂയ, ദൈവം സ്നേഹിക്കുന്നു എന്ന ബോധ്യം, ദൈവം നിന്റെ പാപത്തെ കണക്കിടുന്നില്ലെന്നുള്ള ബോധ്യം, ദൈവം ഹല്ലേലൂയ തന്റെ ഏകജാതനായ പുത്രനെ തരുവോളം നിങ്ങളെ സ്നേഹിച്ചു എന്ന ബോധ്യം തരാനായിട്ടാണ് യേശു ക്രൂശിൽ മരിച്ചത്. ആ ബോധ്യമാണ് നമുക്കുണ്ടാകുന്നത്. ആ അറിവാണ് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുന്നത്, ആ അവസ്ഥയെ മാറ്റുന്നത്. Praise God. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധം ഉണ്ടാകട്ടെ, യാഥാർത്ഥ്യമായ ബോധം. എന്ത് ബോധ്യമാണ്? യേശു എന്റെ പാപത്തിനു വേണ്ടി മരിച്ചു, എന്റെ നീതിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് യേശു എന്ന് ജീവിക്കുന്നതുകൊണ്ട് പിതാവായ ദൈവത്തിന് എന്നോട് ഒരകൽച്ചയുമില്ല. He loves me. കർത്താവിനെ സ്നേഹിക്കുന്നു, കർത്താവിനെ സ്നേഹിക്കുന്നു. ഈ ബോധ്യം നമ്മുടെ അകത്ത്, നമ്മുടെ ഉള്ളിൽ നിറയുക എന്നതാണ് കർത്താവായ യേശുവിന്റെ ക്രൂശ് മരണ പുനരുത്ഥാനത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഒരു വിധത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, നിങ്ങളുടെ അകത്ത് നിന്ന് ആ ബോധ്യം നിങ്ങളുടെ അകത്തു നിന്ന് മാറ്റപ്പെടാനിടയാകും, മാറിപ്പോകാനിടയാകരുത്. ഉള്ളിന്റെ ഉള്ളിൽ ആ അറിവ് നിറയട്ടെ, ഉള്ളിന്റെ ഉള്ളിൽ ആ ബോധ്യം നിറയട്ടെ. God loves me, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ആഴമായി സ്നേഹിക്കുന്നു എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. Praise God, hallelujah. ഇതുവരെയും കർത്താവ് നമ്മളെ നടത്തിയത്, ഇതുവരെയും ആ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്തത് എണ്ണുവാൻ കഴിയുന്ന നന്മയല്ല.
വിവരിക്കാൻ കഴിയുന്ന നന്മയല്ല, എത്രയോ വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്തു. നാം കർത്താവിനെ അറിയാതിരുന്നപ്പോഴും നമ്മെ നന്നായി അറിഞ്ഞ് നടത്തിയവനായി ദൈവം. അതുകൊണ്ട് നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യം, അത് നമ്മുടെ ബുദ്ധിയിൽ ഒതുക്കരുത്, ബുദ്ധിയിൽ ഒതുക്കാൻ ശ്രമിക്കരുത്. അതിനെല്ലാം എത്രയോ അപ്പുറമാണ് കർത്താവിന്റെ സ്നേഹം, കർത്താവിന്റെ ക്യാരക്ടർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകളും നിങ്ങളുടെ ജീവിതത്തിലുള്ള ശരികളും തെറ്റുകളും വെച്ച് കർത്താവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതെ, കർത്താവിന്റെ ആ യഥാർത്ഥ ഹൃദയത്തെ മനസ്സിലാക്കുന്നൊരു ഹൃദയം, യഥാർത്ഥമായ ബോധ്യത്തെ മനസ്സിലാക്കുന്നൊരു ഹൃദയം നമ്മുടെ മുമ്പിൽ തുറന്നു വരാനായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. ആ തിരിച്ചറിവിന് വേണ്ടി ഹല്ലേലൂയ ദൈവവചനം വായിക്കുക, ആ തിരിച്ചറിവിന് വേണ്ടി ദൈവവചനം കേൾക്കുക. അതെ, അത് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥയെ മാറ്റും. ഇന്ന് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യുന്ന സകല നന്മകളും, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാനമായ കാരണം യേശുവിന്റെ ക്രൂശിലെ മരണമാണ്. ആ യേശുവിന്റെ ക്രൂശിലെ മരണത്തെക്കുറിച്ചുള്ള ബോധ്യം, ആ അറിവ് നമ്മുടെ അകത്ത് വരും. ശരിക്കും നമ്മൾ യേശുവിന്റെ ക്രൂശിലെ മരണത്തിന്റെ യഥാർത്ഥമായ ആ തലം നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. യേശുവിന്റെ അടിപ്പിണരുകൾ നമ്മുടെ രോഗം സൗഖ്യമായി. എത്ര മാരക രോഗമാകട്ടെ, സൗഖ്യമായി, സൗഖ്യമായി. അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. അതിനകത്ത് വേറൊരു സംശയമില്ല. അവിടെ സൗഖ്യം വന്നിരിക്കുന്നു. യെസ്, അവന്റെ രക്തം നമ്മുടെ സകല പാപത്തെയും കഴുകി നമ്മെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അതെ, അതുപോലെ തന്നെ അവൻ ദരിദ്രനായി തീർന്നുകൊണ്ട് നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ വിടുവിച്ചിരിക്കുക. അവൻ മരത്തിൽ തൂങ്ങി മരിച്ചതുകൊണ്ട് നമ്മളെ ശാപത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടത്. അതെ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്ത വിഷയം നമുക്ക് തന്നത് അബ്രഹാമിന്റെ അനുഗ്രഹത്തിന്റെ അച്ചാരമായിട്ടാണ്. ഹല്ലേലൂയ. അതിന് അവകാശികളായി തീർന്നവരാണെന്നുള്ള ബോധ്യം നമ്മുടെ അകത്തുണ്ടാകട്ടെ. Praise God, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്ന പ്രശ്നങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകത്തില്ല. വൈ നമ്മൾ എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ? പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. നിങ്ങളൊരു പക്ഷെ അങ്ങനെയുള്ള പല ചോദ്യങ്ങളുടെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തോട് തട്ടി വിളിച്ച് നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതുകൊണ്ട്. ആമേൻ. ഈ പ്രോഗ്രാം, ഈ പ്രശ്നം, ഈ പ്രോബ്ലം, ഈ ഒരു വിഷയം എന്തിനു വേണ്ടി എന്ന് ഞാൻ ചോദിക്കത്തില്ല. പക്ഷെ ഈ പ്രോബ്ലത്തിന് മുമ്പിൽ എനിക്ക്, ഈ വിഷയങ്ങളുടെ മുമ്പിൽ, ഈ വെല്ലുവിളികളുടെ മുമ്പിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹല്ലേലൂയ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായി. അതെ, എന്റെ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ എന്ന ബോധ്യം ഉറപ്പോടാ നിൽക്കുന്നത്. Praise God, hallelujah. ആ ബോധ്യമുള്ളവരായിട്ട് ആ തിരിച്ചറിവോടെ സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കാം. Yes, hallelujah. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലുതും ചെറുതുമായ വെല്ലുവിളികളുടെ നടുവിൽ തലകുനിച്ച് നിൽക്കാതെ, നിരാശയോടെ നിൽക്കാതെ, തളർന്നു പോകാതെ, ധൈര്യത്തോടെ, ബോധ്യത്തോടെ, യെസ്, തികഞ്ഞ ബോധ്യത്തോടെ നമുക്ക് കർത്താവിൽ ആമേൻ മുന്നോട്ട് കുതിക്കാം. ദൈവവചനത്തിൽ പറയുന്ന ഒരു കാര്യം, റോമാലേഖനത്തില് 8-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, നമ്മിൽ വെളിപ്പെടാനിരിക്കുന്ന തേജസ് വിചാരിച്ചാൽ ഇന്നത്തെ കഷ്ടങ്ങൾ സാരമില്ല. ഇന്നത്തെ കഷ്ടങ്ങൾ സാരമില്ല. എപ്പോഴാ? നമ്മിൽ വെളിപ്പെടാനിരിക്കുന്ന തേജസ് വിചാരിച്ചാൽ ഇപ്പോഴത്തെ കഷ്ടങ്ങൾ സാരമില്ല. അപ്പൊ ഇപ്പോഴത്തെ കഷ്ടം അത് നമ്മൾ അറിഞ്ഞോ അറിയാതെ ചിന്തിക്കാറുണ്ട്, ഇപ്പോഴെനിക്ക് കഷ്ടം, അത് കുഴപ്പമില്ല, അത് പോരട്ടെ, കാരണം എനിക്ക് അത് പിന്നത്തതിൽ വലിയ മഹത്വത്തിന് കാരണമായിട്ട് മാറി. ഇപ്പൊ കഷ്ടം വരുമ്പോഴാ പിന്നെ മഹത്വം ഉണ്ടാകും. അതുകൊണ്ട് കഷ്ടത വരട്ടെ. ചിലപ്പോ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കർത്താവിനോടുള്ള ബന്ധത്തിൽ തന്നെ പറഞ്ഞ ക്രൂശീകരണമില്ലാതെ ഉയർപ്പില്ല. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നമെല്ലാം ക്രൂശാണ്. ക്രൂശ് കഴിഞ്ഞാൽ നമുക്ക് പുനരുത്ഥാനമുള്ളൂ, നമുക്ക് ഉയർപ്പുള്ളൂ. ഒരാൾ ഉയർച്ച പ്രാപിക്കണമെങ്കിൽ ക്രൂശ് വഹിക്കണം. പ്രിയപ്പെട്ടവരെ, അതിനെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ കഷ്ടപ്പാടും പ്രയാസവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന കഷ്ടതയും പ്രയാസത്തെ അല്ല ക്രൂശായി നാം മനസ്സിലാക്കേണ്ടത്. ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പറയും, ഞാൻ യേശുവിന് കൂടെ ക്രൂശിക്കപ്പെട്ടു, യേശുവിന് കൂടെ മരിച്ചു, ആയാലും ഇനി ഞാനല്ല ജീവിക്കുന്നത്, യേശു അത്ര എന്നിൽ ജീവിക്കുന്നത്. അപ്പൊ ക്രൂശീകരണം കൂടാതെ ഉയർപ്പില്ല, ശരിയാ. എന്നാൽ ഈ ക്രൂശീകരണം എന്ന് പറയുന്നത് നമ്മുടെ കഷ്ടതയല്ല. നമ്മള് ചിലപ്പോ ചില വിഷയങ്ങളിൽ കൂടെ പോകുന്ന ആളുകളെ കുറിച്ച് ചിലർ പറയാറുണ്ട്, അവനെ എല്ലാവരും കൂടെ ക്രൂശിച്ചു. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മള് ദൈവവചനത്തെയും കർത്താവിന്റെ സ്നേഹത്തെയും തെറ്റായി മനസ്സിലാക്കി വെക്കരുത്, പ്ലീസ്. ക്രൂശീകരണം കൂടാതെ ഉയർപ്പില്ല എന്ന് പറയുമ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പ്രയാസവും പട്ടിണിയും ദാരിദ്ര്യം കൂടാതെ അവന് ഉയർച്ചയില്ല എന്ന തെറ്റായ വികലമായ ഒരു കാഴ്ചപ്പാടും വിശ്വാസപാതയും പിന്തുടരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്, സത്യമുണ്ട്. എന്താണെന്നറിയാമോ? യേശുക്രിസ്തുവിനെ വിശ്വസിച്ചപ്പോഴാണ് ഞാനും നിങ്ങളും യേശുവിന് കൂടെ ക്രൂശിക്കപ്പെട്ടത്. ആ ക്രൂശീകരണം ഇല്ലാതെ ഉയർപ്പില്ല. എന്താ? കഷ്ടതയും പട്ടിണിയുമാകുന്ന ക്രൂശല്ല, പ്രതികൂലങ്ങളാകുന്ന ക്രൂശല്ല, രോഗമാകുന്ന ക്രൂശല്ല, ദാരിദ്ര്യമാകുന്ന ക്രൂശല്ല. യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ നമ്മുടെ ജഡത്തെ, നമ്മുടെ ചിന്തകളെ, അവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പരിശുദ്ധാത്മാവിനെ വ്യസനിപ്പിക്കുന്നതിനെല്ലാം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നാം മനസ്സിലാക്കേണ്ട ക്രൂശീകരണം. അല്ലാതെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അല്ല ക്രൂശായി നാം മനസ്സിലാക്കേണ്ടത്. ക്രൂശിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അവൻ അവനെ തന്നെ കർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. അതെ, നമുക്കറിയാം, നമ്മൾ ദൈവവചനത്തിൽ കാണുന്ന ഒരു കാര്യം ഇതാ. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ കാണുന്നത് പത്രോസ് പറഞ്ഞൊരു കാര്യമാണ്. യേശുവിനെ പിതാവായ ദൈവം തന്റെ സ്ഥിര നിർണയത്താൽ മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു, തറച്ചു കൊന്നു. യെസ്, പക്ഷെ പിതാവ് അവനെ ഉയർപ്പിച്ചു. എന്നാൽ ഫിലിപ്പിലേഖന്റെ 2-ാം അധ്യായത്തിൽ കാണുന്ന അവൻ തന്നെ തന്നെ താഴ്ത്തി, തന്നെ തന്നെ താഴ്ത്തി. ആരെയും പിടിച്ചു താഴ്ത്തിയതല്ല, ആരും നിർബന്ധിച്ച് അവനെ ആരും എല്ലാരും കൂടെ ചേർന്ന് താഴ്ത്തി കെട്ടിയതല്ല, അവൻ തന്നെ തന്നെ താഴ്ത്തി. ക്രൂശിലെ മരണത്തോളം അവൻ തന്നെ തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അവന്റെ മരണം നിർബന്ധത്താൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതല്ല, അവൻ തന്നെ തന്നെ താഴ്ത്തിയതാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് ക്രൂശ് എന്ന് പറയുന്നത് ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിച്ചിട്ട് നമുക്ക് വരുന്ന ഒന്നിനെ ക്രൂശായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. ക്രൂശ് എന്ന് പറയുന്നത് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതാണ്. എന്തിനു വേണ്ടിയാ? കഷ്ടതയ്ക്കും പ്രയാസത്തിനും പട്ടിണിക്കും ദാരിദ്ര്യത്തിനും വേണ്ടിയല്ല. ക്രിസ്തു നിമിത്തം, ആമേൻ, ചിലതിനകത്ത് വ്യത്യസ്തരായി നിൽക്കാൻ, ക്രിസ്തുവിന്റെ സ്നേഹ നിമിത്തം ചില, ആമേൻ, പാപത്തിൽ നിന്ന്, ദൈവത്തിന് ഹിതമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് ക്രൂശ്. ക്രൂശില്ലാതെ ഉയർച്ചയില്ല. യെസ്, എന്താണ് ക്രൂശ്? നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നു. ഈ ലോകത്തിന്റെ പാപത്തിനും അശുദ്ധിക്കും അഴുക്കിനും നിങ്ങൾ കീഴ്പ്പെടാതെ അത് വേണ്ടാന്ന് വെക്കുന്ന കാര്യമില്ലേ, അവിടെയാണ് ക്രൂശ്. ചിലയിടത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുന്നില്ലേ, അതാണ് ക്രൂശ്. ചിലയിടത്ത് നിങ്ങളുടെ ശരീരത്തുകൾ വിളിച്ചു പറയാൻ അവസരമുണ്ടായിട്ടും ഇല്ല, ദൈവം നോക്കിക്കൊള്ളും എന്ന് നിശബ്ദമായിട്ടിരിക്കുന്നില്ലേ, അതാണ് ക്രൂശ്. ക്രൂശില്ലാതെ ഉയർച്ചയില്ല. അതുകൊണ്ട് കഷ്ടപ്പാടാണ്, പ്രയാസമാണ്. ഈ പ്രതിസന്ധി കാണുമ്പോൾ നിങ്ങൾ ഭാരപ്പെടേണ്ട. ക്രൂശില്ലാതെ ഉയർച്ചയില്ല. ഈ പ്രതിസന്ധികൾ നിന്റെ അവസ്ഥ. യെസ് പ്രിയപ്പെട്ടൊരു, ക്രൂശില്ലാതെ ഉയർച്ചയില്ല. ഞാൻ യേശുവിന്റെ കൂടെ ക്രൂശിക്കപ്പെട്ടു. അതെന്റെ കഷ്ടതയും പ്രയാസത്തിലും കൂടെ അല്ല. അതെന്റെ കഷ്ടതയും പ്രയാസത്തിൽ എന്റെ പട്ടിണിയും ദാരിദ്ര്യവുമല്ല ക്രൂശ്. ഞാൻ എന്നെ തന്നെ കർത്താവിന്റെ സാക്ഷിയാകാൻ, ക്രിസ്തുവിന്റെ മന്ദിരമാകാൻ, ദൈവത്തിന്റെ വാസസ്ഥലമാകാൻ എന്നെ ഏൽപ്പിച്ചു കൊടുത്തതാണ് ക്രൂശ്. എന്നെ വിട്ടുകൊടുത്തതാണ് ക്രൂശ്. യെസ്, ആ ക്രൂശിനെ സ്വീകരിച്ചൊരു വ്യക്തി, ആ ക്രൂശിൽ തന്നെ തന്നെ തറയ്ക്കപ്പെട്ട ഒരു വ്യക്തി, അവിടെ നിന്നാണ് നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകളുടെയും ഉയർച്ചയിരിക്കുന്നത്. ഉയർച്ച, പ്രൈസ് ഗോഡ്. ഉയർച്ച മറക്കരുത്, ഉയർച്ച. അപ്പൊ ഇവിടെ നമ്മിൽ വെളിപ്പെടാനിരിക്കുന്ന തേജസ് വിചാരിച്ചാൽ ഇന്നത്തെ കഷ്ടങ്ങൾ, ക്രൂശ് എന്ന് പറയുമ്പോ എന്താണ് ഈ കഷ്ടത? ചിന്തിച്ചു നോക്കുക. ദാവീദിന്റെ മുമ്പിൽ ഗോലിയാത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഗോലിയാത്തിനും ഈ ദാവീദ് നിൽക്കുന്നു, രണ്ടും സെയിമാ. ചിന്തിച്ചു നോക്കുക. ദാവീദ് അവിടെ നിന്നുകൊണ്ട് പറയുക, എന്റെ കഷ്ടതയുടെ തീച്ചൂളയിൽ, എന്റെ പ്രതികൂലങ്ങളുടെ ആ വലിയ തീച്ചൂളയിൽ എന്ന് ദാവീദ് ഗോലിയാത്തിന് മുമ്പിൽ നിന്ന് ശബ്ദിച്ചില്ല. ദൈവം തന്നെക്കുറിച്ച് പ്ലാൻ ചെയ്തിരിക്കുന്ന വലിയ പദ്ധതിയെ ദാവീദ് അകത്ത് തിരിച്ചറിയാൻ തുടങ്ങി. ആ തിരിച്ചറിവ് ദാവീദിന്റെ അകത്ത് വന്നപ്പോ, ആ ബോധ്യം ദാവീദിന്റെ അകത്ത് വന്നപ്പോ, ഹല്ലേലൂയ, ദാവീദിന്റെ അകത്ത് ഒരു വലിയ ആമേൻ വ്യത്യാസം ഉണ്ടാകാനിടയായി. എന്താണെന്നറിയോ? അവിടെ വന്ന് നിന്ന മറ്റെല്ലാവരും പറഞ്ഞു, ഗോലിയാത്തിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. ഗോലിയാത്ത് ശക്തനാണ്, ബാല്യം മുതൽ പരിശീലനം സിദ്ധിച്ച ഒരു യോദ്ധാവാണ്. അവന്റെ ആയുധങ്ങളുടെ വലിപ്പവും സൈസും അതിനെ ഉപയോഗിക്കാനുള്ള ഗോലിയാത്തിന് പ്രാഗൽഭ്യവും ചെറുതല്ല എന്ന് ഗോലിയാത്തിന് ചുറ്റുപാടും നിന്ന വ്യക്തികൾ വലിയവനായി അവർ ഉയർത്തിപ്പാടിയപ്പോ ദാവീദിന് ഒരു കാര്യമേ പറയാനുണ്ടായിരുന്നു, ഈ അഗ്രചർമ്മിയായ ഇവൻ ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിന്റെ സേനയെ നിന്ദിപ്പാൻ ഇവനാർ? പ്രിയപ്പെട്ടവർ, അവിടെ ഗോലിയാത്ത് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ശൗലിന്റെ സൈന്യമാണ്, നിങ്ങളിൽ ആരെന്റെ നേരെ വരും? അവരൊരുമിച്ച് ഗോലിയാത്ത് അവരുടെ അകത്തൊരു ഇൻഫർമേഷൻ കൊടുത്തു, അവരുടെ അകത്തൊരു അറിവ് കൊടുത്തു, ഈ സൈന്യം ശൗലിന്റെയാ, ശൗലിന്റെയാ, ശൗലിന്റെയാ. അപ്പൊ ശൗലിന്റെ സൈന്യമാകുമ്പോൾ ശൗൽ എന്ത് ചെയ്തോ അതിനെയാണ് അവർ ഫോളോ ചെയ്തത്. ശൗല് പേടിച്ചു, മറ്റുള്ളവരും പേടിച്ചു. കാരണം ഗോലിയാത്ത് കൊടുത്തൊരു ഇൻഫർമേഷൻ ഇതാ, നിങ്ങൾ ശൗലിന്റെ ആളുകളാ, ശൗലിന്റെ ആളുകളാ, ശൗലിന്റെ ആളുകളാ. എന്നാൽ ദാവീദ് വന്നിട്ട് പറയുക, ഞങ്ങൾ ശൗലിന്റെ ആളുകളാന്ന് നീ പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല. എനിക്ക് എന്റെ തിരിച്ചറിവിലൂടെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ സൈന്യമാണ്.
ദാവീദിന് തിരിച്ചറിവ് മാറി. അവിടെ അവര് പറഞ്ഞതൊന്നുമല്ല ദാവീദ് പറയുന്നത്. ദാവീദ് ഒരു വ്യത്യസ്തമായ ആമേൻ തിരിച്ചറിവോടെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോ കടന്നു പോകുന്ന വിഷയങ്ങൾ വലുതോ ചെറുതോ ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ജീവിത പശ്ചാത്തലവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ചുറ്റുപാടുകളും മറ്റുള്ളവർക്ക് നിങ്ങളുടെ പെരുമാറ്റവും വെച്ചാണ് നിങ്ങളെ വിലയിരുത്തുന്നതെങ്കിൽ നിങ്ങൾ പറയും, യെസ്, ശൗലിന്റെ സൈന്യമല്ലേ, ശൗലിനെ പോലെയാവും, ഞാൻ ഇന്ന ആളാണ്, ഇന്ന വിദ്യാഭ്യാസമേ എനിക്കുള്ളൂ, ഈ രീതിയിലുള്ള യോഗ്യതകളെ എനിക്കുള്ളൂ, എന്നെ എല്ലാവരും വെറുത്തിരിക്കുക, എനിക്ക് എന്നെ എവിടെയോ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങൾ ഭയന്നിരിക്കുന്നത്. എന്നാൽ ദാവീദ് അവിടെ വന്നെന്ന് പറയുന്ന കാര്യമാണ്, നീ പറയുന്ന സത്യം ഞാൻ അംഗീകരിക്കത്തില്ല, പക്ഷെ അതിൽ മേലായ ഒരു സത്യം വിളിച്ചു പറയാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് ദാവീദ് ധൈര്യത്തോടെ പ്രഖ്യാപിക്കുക, യുദ്ധം യഹോവയ്ക്കുള്ളത്. Battle is belong to the Lord. യുദ്ധം യഹോവയ്ക്കുള്ളത്, യുദ്ധം യഹോവയ്ക്കുള്ളത്. അവിടെ ദാവീദ് വിളിച്ചു പറഞ്ഞൊരു കാര്യം, ദൈവം നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും, ദൈവം നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും. ശൗലിനോട് ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നലകളിൽ എന്റെ അപ്പന്റെ ആടുകളെ മേയ്ച്ചപ്പോൾ മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ എന്റെ ആടുകളെ പിടിച്ചുകൊണ്ടുപോയപ്പോ അവയുടെ കയ്യിൽ നിന്ന് ഞാൻ ആടുകളെ വിടുവിച്ചു. പക്ഷേ അവയുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ചത് ഞാനല്ല, ദൈവം എന്നെ വിടുവിച്ചു. ദൈവം എന്നെ വിടുവിച്ചു. God delivered me. God delivered me. ദൈവം എന്നെ വിടുവിച്ചു. ദാവീദിന് പറയാനുള്ള കഥയെല്ലാം ദൈവത്തെക്കുറിച്ചാണ്. God delivered me. ഇന്നലകളിൽ വിടുവിച്ചത് ദൈവമാ. ആ ദൈവം ഇവനെയും എന്റെ കയ്യിൽ ഏൽപ്പിക്കും. ധൈര്യത്തോടെ ദാവീദ് പറയുക, യെസ്. ആരുടെ? ഗോലിയാത്തിന്റെ കേൾക്കെ പറഞ്ഞു, ദൈവം നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അവിടെ ദാവീദ് ചുമക്കുന്നതാണ് ക്രൂശ്. എല്ലാവരും ഗോലിയാത്തിന്റെ സംഭാഷണം കേട്ട്, ശൗലിന്റെ സംഭാഷണം കേട്ട്, ശൗലിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട്, ഗോലിയാത്തിന്റെ ശക്തിയും ബലവും കണ്ട് മടുത്ത് പതറിപ്പോയി ഭയന്ന് കൂടാരത്തിൽ മറഞ്ഞിരിക്കുമ്പോ ശക്തനെന്ന് പറയാൻ ഒരു യോഗ്യതയുമില്ലാത്ത ദാവീദ് വന്നിട്ട് പറയുക, ഞാൻ ഇവിടെ നിൽക്കാം, ഈ പൊസിഷനിൽ ഞാൻ മുമ്പിൽ നിൽക്കാം. തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ ദാവീദ് അവിടെ ആ ബോധ്യത്തോടെ എടുത്തു വെച്ച സ്റ്റെപ്പില്ലേ, അതിന്റെ പേരാണ് ക്രൂശ്.
അതിന്റെ പേരാണ് ക്രൂശ്. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും അവിശ്വാസത്തിന്റെ വാക്ക് പറയുമ്പോൾ അവിടെ വിശ്വാസത്തിന്റെ വാക്ക് പറയാൻ സാധിക്കുമോ? അതാണ് ക്രൂശ്. എല്ലാവരും ലോകത്തിൻ്റെതായ ചിന്തകൾ, ലോകത്തിന്റെ മോഹവും, ലോകത്തിന്റെ ആശ്രയം, ലോകത്തിന്റെ ചിന്ത, ലോകത്തിന്റെ മ്ലേച്ഛത, അല്ലെങ്കിൽ ലോകത്തിൻ്റെതായ എൻജോയ്മെന്റ്, ലോകത്തിന്റെ സിസ്റ്റത്തിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആത്മാവിന്റെ സിസ്റ്റത്തെ, കർത്താവിന്റെ സിസ്റ്റത്തെ, കർത്താവിന്റെ സ്നേഹത്തെ? അതാണ് ക്രൂശ്. എല്ലാവരും നിങ്ങളെ ഭയപ്പെടുത്തുന്ന കഥ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ പറയാൻ പറ്റുമോ? ഇല്ല, ആമേൻ, എന്റെ അകത്ത് പകർന്നിരിക്കുന്നത് ഭയത്തിന്റെ ആത്മാവല്ല, പുത്രത്വത്തിന്റെ ആത്മാവ്. അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവ്. ഈ ബോധ്യം നിങ്ങളുടെ അകത്ത് വരുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ മാറും, നിങ്ങളുടെ ക്യാരക്ടർ മാറും. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണെന്നുള്ള ആ ട്രൂത്ത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ആ തിരിച്ചറിവോടെ നിങ്ങൾ നിൽക്കുന്ന നിപ്പില്ലേ, അതിന്റെ പേരാ ക്രൂശ്. ക്രൂശില്ലാതെ ഉയർപ്പില്ല. യെസ്, അങ്ങനെയുള്ള വിശ്വാസത്തിന്റെ സ്റ്റെപ്പില്ലാതെ ജയമില്ല. ക്രൂശ് എന്ന് പറയുന്നത് കഷ്ടതയും പ്രയാസത്തിന്റെയും കഥയായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പ്രതിസന്ധികളുടെ നടുവിലുള്ള അമാനുഷികമായ വിശ്വാസത്തെ നിങ്ങൾ പുറപ്പെടുവിക്കുന്ന പേരാ ക്രൂശ്. അതെ, നിങ്ങൾ ക്രൂശിക്കപ്പെട്ടത് കഷ്ടതയിൽ കൂടെയല്ല, യേശു എന്റെ പാപത്തിനു വേണ്ടി മരിച്ചതുകൊണ്ട് ഇനി ഞാൻ അവന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന നിങ്ങളുടെ സമർപ്പണമില്ലേ, അതാണ് യഥാർത്ഥ ക്രൂശ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാനിവിടെ എന്നെ തന്നെ താഴ്ത്തുമ്പോൾ, ഈ തിന്മയിൽ നിന്ന് ഞാൻ മാറി നിൽക്കുമ്പോൾ, ഈ അഴുക്കിൽ നിന്ന് ഞാൻ മാറി നിൽക്കുമ്പോൾ, ഈ സാഹചര്യങ്ങളിൽ കൂടെ ആളുകൾക്ക് പേരും പ്രശസ്തിയും പെരുമയൊക്കെ ലഭിച്ചേക്കാം. പക്ഷേ ഇവിടെ ഞാൻ ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് വെക്കുമ്പോൾ ദൈവം തന്റെ കൃപയാൽ എന്നെ മാനിക്കുമെന്നുള്ള അകത്ത് ഉറപ്പില്ലേ, അതിന്റെ പേരാണ് ഫെയ്ത്ത്, അതിന്റെ പേരാണ് ക്രൂശ്. ഇന്ന് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ ക്രൂശായിട്ട് കാണാതെ ആ സമർപ്പണത്തെ നിങ്ങളെ തന്നെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ഫെയ്ത്തിൽ നിൽക്കാൻ ഒരു സ്റ്റെപ്പ് എടുക്കാം. വിശ്വാസത്താലല്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നമ്മൾ ലോകത്തെ ജയിച്ച ജയമോ നമ്മുടെ വിശ്വാസമാണ്. ലോകത്തെ ജയിച്ച ജയം നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ജയത്തോടെ മുന്നോട്ട് പോകാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ആമേൻ. ഒരൊറ്റ മാർഗമേ ഉള്ളൂ. Believe in God, believe in Christ, believe in the crucifixion of Jesus Christ, believe in the resurrection of Jesus Christ. യേശുവിന്റെ മരണത്തെയും യേശുവിന്റെ യാഗത്തെയും യേശുവിന്റെ പുനരുത്ഥാനത്തെയും വിശ്വസിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ജയമാണ്. ക്രൂശില്ലാതെ പുനരുത്ഥാനമില്ല, വിശ്വാസമില്ലാതെ അതെ ജയമില്ല. ഉറപ്പോടെ മുന്നോട്ട് പോകാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ്, അനുഗ്രഹീതമായ സമയത്തിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവിന്റെ ജീവനും സാന്നിധ്യവും ശക്തിയും അവരിൽ ഒഴുകട്ടെ കർത്താവ്. കർത്താവെ, ഹല്ലേലൂയ, ഓരോരുത്തരുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ ആമേൻ വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ എടുക്കാൻ കഴിയാതെ തളർന്നുപോയി, മടുത്തുപോയി, ചുറ്റുപാടുകളിൽ നിന്ന് നെഗറ്റീവ് കേട്ട് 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 മാനസികമായി തളർന്നു പോയിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് അവരുടെ ജീവിതത്തിനകത്ത് നിന്റെ സാന്നിധ്യവും നിന്റെ ശക്തിയും അങ്ങയുടെ ജീവനും അവരിലേക്കൊന്ന് ഒഴുകട്ടെ കർത്താവ്. അവരുടെ അവസ്ഥകളെ മാറ്റുമാറാക്കുന്ന ഒരു ദൈവപ്രവൃത്തി അവർ വെളിപ്പെടട്ടെ. നാഥന്റെ ജീവൻ അവരിൽ നിന്ന് വെളിപ്പെടട്ടെ, അങ്ങയുടെ മഹത്വം അവരിൽ നിന്ന് വെളിപ്പെടട്ടെ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ആമേൻ, ചുറ്റുപാടുള്ള ആളുകൾ നെഗറ്റീവ് പറഞ്ഞ്, പ്രയാസങ്ങളെ പറഞ്ഞ് അവരവരെ തന്നെ കർത്താവെ അവരവരെ തന്നെ ഒതുക്കിപ്പോയ അവസ്ഥ, അല്ലെങ്കിൽ അവര് ഭയത്തിന് കീഴ്പ്പെട്ട അവസ്ഥ, ഇപ്പോൾ യേശുവിന്റെ നാമത്തിലും അവരുടെ ഉള്ളിൽ നിന്ന് ആ ഭയത്തിന്റെ ആത്മാവ് മാറിപ്പോട്ടെ. അവരവരെ തന്നെ ഒതുക്കിക്കളഞ്ഞ അവസ്ഥ മാറിപ്പോട്ടെ. ഇപ്പോൾ തന്നെ കർത്താവിന്റെ ജീവൻ അവരിൽ വെളിപ്പെടട്ടെ കർത്താവ്. In the name of Jesus, in the name of Jesus. അവരിൽ ജീവൻ വെളിപ്പെടട്ടെ, ജീവന്റെ അധികാരം വെളിപ്പെടട്ടെ, അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ, ആത്മാവിന്റെ ജീവൻ വെളിപ്പെടട്ടെ. എല്ലാ ബലഹീനതകളെയും, എല്ലാ ശാപത്തെയും, എല്ലാ ഭയത്തെയും, എല്ലാ രോഗത്തെയും കർത്താവെ, ഹല്ലേലൂയ, രോഗഭയങ്ങളെയും യേശുവിന്റെ നാമത്തിൽ മരണഭീതികളെ എടുത്തു മാറ്റുന്ന യേശുവിന്റെ നാമത്തിൽ ജയകരമായി ജയകരമായി ഓരോരുത്തരെയും മാനിക്കുന്നതിനായി സ്തോത്രം. ക്രിസ്തുവിലെ കൃപ അവരുടെ ഹൃദയങ്ങളിൽ പരിവർത്തനം വരുത്തുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ ജീവൻ അവരിൽ വെളിപ്പെടുന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. യെസ് lord. ആയതിനായിട്ട് ഓരോരുത്തരെയും ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അസാധാരണമായ നിലയിൽ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ മറവിൽ മറയ്ക്കണം. ആരെങ്കിലും ഇന്ന് എന്നെ രോഗികളായി കാണുന്നില്ല, അവരുടെ മേൽ കർത്താവിന്റെ അത്ഭുതമേറിയ സൗഖ്യത്തിന്റെ കരം വെളിപ്പെടുന്നതിനായി സ്തോത്രം. സൗഖ്യമാക്കിയതിനായി സ്തോത്രം കർത്താവ്. നിങ്ങളുടെ കരങ്ങളെ ഏൽപ്പിക്കുന്നു. എല്ലാ മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. നമ്മളിപ്പോ വചനത്തിൽ നിന്ന് കേട്ട പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം ക്രൂശായിട്ട് കണ്ട് അങ്ങനെ ഒരു ക്രൂശ് ഉണ്ടെങ്കിൽ ഉയർച്ചയുള്ളെന്ന് തെറ്റിദ്ധരിക്കരുത്. പകരമായിട്ട് നമ്മുടെ അകത്തൊരു ബോധ്യം ഉണ്ടാകണം, അതല്ല ക്രൂശ്. എൻ്റെ പാപത്തിന് വേണ്ടി, എൻ്റെ കുറവുകൾക്ക് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചെന്നുള്ള ബോധ്യത്തോടെ ഞാൻ എന്നെ തന്നെ ആ കർത്താവിന്റെ വചനത്തിന്, കർത്താവിൽ നീതിയോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ വിട്ടുകൊടുക്കുന്ന ആ ക്രൂശ്, ആ ബോധ്യത്തിൽ വാഴാനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. വരുന്ന ദിവസങ്ങളിൽ നിങ്ങളൊരു സാക്ഷ്യമായി ദേശത്തിലൊരു അനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾ എവിടെ പരാജയപ്പെട്ടോ അവിടെ തന്നെ നിങ്ങളൊരു അനുഗ്രഹമാക്കി മാറ്റും. ആരുടെയൊക്കെ മുമ്പിലാണോ നിങ്ങൾ തലകുനിച്ച് നിന്നത്, അവരുടെ എല്ലാ മുമ്പിലും നിങ്ങളുടെ തല കർത്താവ് ഉയർത്തും. ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ പ്രോഗ്രാം കാണാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളെ തന്നെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. വചനം നിങ്ങളോടാണ് സംസാരിച്ചതെന്ന് ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. ഈ പ്രോഗ്രാം മറ്റുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുക. മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായി തീരട്ടെ. ഈ പ്രോഗ്രാമിനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ പ്രോഗ്രാമിന്റെ അനുഗ്രഹത്തിനായി നിങ്ങളും പ്രാർത്ഥിക്കുക. അനേകരുടെ ജീവിതത്തിൽ ഇതൊരു അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് നിങ്ങളിലൂടെ ദേശത്തിന്റെ വിടുതലും ഉണർവും ഉയർച്ചയും സാധ്യമാക്കി തീർക്കട്ടെ. God bless you. Amen.